പ്രിയ പ്രേക്ഷകരെ നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളാണ്. ബംഗളൂരുവിലെ തിരക്കുള്ളൊരു സ്ട്രീറ്റിൽ തൻ്റെ കടയിലെ തുണിത്തരങ്ങൾ മടക്കിയെടുത്ത് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യുകയാണ് റസാഖ് സത്താർ. അടയാളങ്ങൾ നോക്കി സൂക്ഷ്മമായി മുറിച്ചെടുത്ത ആ തുണികൾ സ്റ്റിച്ച് ചെയ്ത് അതിൽ ആ മനുഷ്യൻ തൻ്റെ കടയുടെ എംബ്ലം തുന്നിവെച്ചു. ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും തുടിക്കുന്ന അഭിമാനം എന്ന വാക്കിനെ അയാൾ തൻ്റെ ബ്രാൻഡായി എടുത്തിരിക്കുന്നു, prestige. ആ വസ്ത്രം ധരിക്കുന്നവൻ്റെ ആത്മാഭിമാനം ഉയർത്തണമെന്ന ആഗ്രഹത്തോടെ റസാഖ് സത്താർ എന്ന ഡ്രസ് മേക്കർ നടത്തുന്ന ചെറിയ ടൈലറിംഗ് ഷോപ്പായിരുന്നു prestige. അങ്ങനെ ആ തയ്യൽ കട മുന്നോട്ട് പോയി. അക്കാലത്തെ പണക്കാരും സെലിബ്രിറ്റികളുമൊക്കെ ബംഗളൂരുവിലെ ആ കടയിൽ വരുമായിരുന്നു. കാരണം വസ്ത്രങ്ങൾക്ക് ഒരു പ്രത്യേക Quality അവരെല്ലാം ഫീൽ ചെയ്തിരുന്നു. റസാക്കിൻ്റെ പ്രപിതാമഹന്മാർ നൂറ് വർഷം മുമ്പ് ഗുജറാത്തിലെ കച്ചിൽ നിന്ന് കർണാടകയിൽ കുടിയേറിയവരാണ്. അങ്ങനെ തയ്യൽക്കട മുന്നോട്ട് പോകുന്നു. റസാക്കിന് ഇതിനിടയിൽ നാല് ആൺമക്കൾ ജനിച്ചു. ഇർഫാൻ റസാഖ്, റസ്വാൻ റസാഖ്, നോമാൻ റസാഖ്. മൂത്ത മകൻ ഇർഫാന് പത്തിരുപത്തേഴ് വയസ്സ് പ്രായമുള്ളപ്പോൾ റസാഖ് അദ്ദേഹത്തിൻ്റെ കുടുംബ പ്രോപ്പർട്ടികളിലൊന്ന് വിൽക്കാൻ തീരുമാനിച്ചു. ബന്ധുക്കൾക്കുൾപ്പെടെ ഷെയറുള്ള പ്രോപ്പർട്ടിയാണ്. ആ വിൽപ്പനയുടെ ചുമതല അദ്ദേഹം മൂത്ത മകനായ ഇർഫാനെ ഏൽപ്പിച്ചു. സെയിൽസ് ഡീൽ, അഡ്വാൻസ് പണമിടപാട്, അങ്ങനെയെല്ലാം. ഇരുപത്തേഴാം വയസ്സിൽ ജോയിന്റ് പ്രോപ്പർട്ടിയുടെ വിൽപ്പന കൈകാര്യം ചെയ്ത ഇർഫാനോട് തനിക്കും മക്കൾക്കുമായി കിട്ടിയ ഷെയറിലെ പണം റീഇൻവെസ്റ്റ് ചെയ്യാൻ പിതാവായ റസാഖ് ആവശ്യപ്പെട്ടു. പ്രോപ്പർട്ടിയിൽ തന്നെയല്ലാതെ വേറെ എവിടെ നിക്ഷേപിക്കാൻ? ഒരു നല്ല PROPERTY കണ്ടെത്തി ഇർഫാൻ ആ പണം നിക്ഷേപിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അത് വിറ്റ് കൂടുതൽ PROPERTY നിക്ഷേപങ്ങളിലേക്ക് ആ പണം ഉപയോഗിച്ചു. കൊള്ളാം, പ്രോഫിറ്റുള്ള ഏർപ്പാടാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളായപ്പോഴേക്ക് ടെക്സ്റ്റൈൽ കടയിൽ നിന്ന് ബംഗളൂരുവിലെ അറിയപ്പെടുന്ന Real Estate നിക്ഷേപകരും ഇടപാടിലെ ഇടനിലക്കാരുമായി റസാക്കും അദ്ദേഹത്തിൻ്റെ ആൺമക്കളും മാറി. ആ ഇടപാടിൻ്റെ എല്ലാം കുന്തമുന മൂത്തമകൻ ഇർഫാൻ റസാഖ് ആയിരുന്നുവെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇതിനിടയിൽ ഇർഫാൻ നിയമം പഠിക്കാൻ പോയി, പൂർത്തീകരിക്കാനായില്ല. ചാർട്ടേഡ് അക്കൗണ്ടൻസി ചെയ്യാൻ നോക്കി, കഴിഞ്ഞില്ല. കുടുംബ ഉത്തരവാദിത്വം ചുമലിലുണ്ടായിരുന്നു. Real Estate ബിസിനസ്സിൽ ലാഭമുണ്ടാക്കാം, പക്ഷേ ലക്ഷ്യമെന്താണ്? റിയൽ എസ്റ്റേറ്റിലെ ഇടനില കച്ചവടത്തിന് എത്ര കൂട്ടിയാലും ലാഭത്തിന് ഒരു ലിമിറ്റുണ്ട്. വസ്തുക്കൾ വാങ്ങി കൈമറിച്ചു വിൽക്കുന്നതിൽ എന്താത്മാവ്? വ്യക്തിപരമായി അതിൽ എന്ത് prestige? കാരണം മനസ്സിലെ ഒരു ഡിസൈൻ അത് തലയ്ക്കുള്ളിൽ നിന്ന് അളവുകളായി കയ്യിലേക്കും പിന്നെ ഒരു പീസ് തുണിയിലേക്കും വീഴുന്നതും കത്രിക മൂർച്ചയിൽ മനസ്സിൽ കണ്ട ആകാരം വസ്ത്രമായി തെളിഞ്ഞു വരുന്നതും ഡിസൈൻ അനുസരിച്ച് സൂചിയിലും നൂലിലും ഒരു മനോഹരമായ വസ്ത്രം രൂപപ്പെടുന്നതും ഇർഫാൻ തൻ്റെ പിതാവിൻ്റെ തയ്യൽ കടയിൽ കണ്ടിട്ടുണ്ട്. ഇർഫാൻ്റെ തലച്ചോറിൽ നമ്പറുകൾ കിടന്ന് താളം ചവിട്ടി. വളരണം, കണക്കുകൾ അയാളോട് പറഞ്ഞു. സ്വയം ആലോചിച്ചുറപ്പിച്ച് ആ മനുഷ്യൻ തൻ്റെ കുടുംബത്തിനെ ഒപ്പം കൂട്ടി പുതിയ ദൗത്യത്തിനിറങ്ങി. വസ്തുക്കച്ചവടത്തിൻ്റെ ഇടനിലക്കാരൻ്റെ റോളിൽ നിന്നും സൗധങ്ങൾ നിർമ്മിക്കുന്ന കലാകാരൻ്റെ റോളിലേക്ക് ഇർഫാൻ പരിവർത്തനം ചെയ്തു.
ചുറ്റുപാടുകൾ അത്ര പന്തിയല്ലാതിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ, കടുത്ത സർക്കാർ നിയമങ്ങളും ഒട്ടും പ്രോത്സാഹനമല്ലാതിരുന്ന മാർക്കറ്റും ഫണ്ട് കണ്ടെത്താനുള്ള വെല്ലുവിളികളും പ്രാകൃതമായ ബാങ്കിംഗ് സമീപനങ്ങളും ഒക്കെ തോൽപ്പിക്കാൻ മുന്നിൽ നിന്നിട്ടും ഇർഫാൻ പത്തോ ഇരുപതോ വർഷങ്ങൾക്കിപ്പുറമുള്ള ബംഗളൂരുവിനെ മുന്നിൽ കണ്ടു. വളരാൻ കെൽപ്പുള്ള ഈ രാജ്യത്തെ മുൻനിര നഗരങ്ങളെ മനസ്സിൽ കണ്ടു. അങ്ങനെ തൻ്റെ സ്വപ്നത്തെ അയാൾ സ്റ്റീലും സിമൻറ്റും കൊണ്ട് നിർമ്മിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ആദ്യ നിർമ്മാണ സംരംഭം പൂർത്തിയായി. ബംഗളൂരു കെ എച്ച് റോഡിലെ Prestige Court. അത് ഒരു വിജയഗാഥയുടെ ആദ്യ വരി മാത്രമായിരുന്നു. കൊമേഴ്ഷ്യൽ ഓഫീസുകൾ, അപ്പാർട്ട്മെൻറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ, വില്ലകൾ, ഹോട്ടലുകൾ, ഗോൾഫ് കോഴ്സുകൾ, Hospitality സമുച്ചയങ്ങൾ തുടങ്ങി ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജായ PROPERTY ഡെവലപ്പേഴ്സ് എന്ന പെരുമയിലേക്ക് നടന്നു കയറിയ the real prestige, ഒരു പേരിലെ അന്തസ്സ്, നിർമ്മാണ രംഗത്തെ അതിശക്തമായ ബ്രാൻഡാക്കിയ prestige, തയ്യൽക്കടയിൽ നിന്നും കെട്ടിപ്പൊക്കിയ അറുപത്താറായിരം കോടിയുടെ ബ്രാൻഡ്, മുന്നൂറോളം ക്വാളിറ്റിയുള്ള നിർമ്മാണ സമുച്ചയങ്ങളിലായി ഇരുപത് കോടി സ്ക്വയർ ഫീറ്റിൽ രാജ്യമാകെ പരന്നുകിടക്കുന്ന അന്തസ്സ്, Irfan Razack എന്ന realty സംരംഭകനെ ഇന്ത്യയിലെ PROPERTY ബിസിനസ്സിലെ ഷെഹൻഷയാക്കിയ prestige. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരം വരെയുള്ള കാലഘട്ടം prestige അവരുടെ ഹോംവർക്കുകൾ പൂർത്തിയാക്കുകയായിരുന്നു. അൾട്രാസിറ്റിയായുള്ള ബംഗളൂരുവിൻ്റെ വളർച്ചയിൽ prestige ഒരു ക്യാൻവാസ് വരച്ചിട്ടു. പ്രീമിയം റെസിഡൻഷ്യൽ മേഖലയിൽ നിന്ന് മിക്സ്ഡ് യൂസ് ഡെസ്റ്റിനേഷൻ realty പ്രോജക്റ്റുകളിലേക്ക് അവർ കടക്കുന്നത് ഈ സമയത്താണ്. നഗരത്തിൻ്റെ ആഡംബര ചിഹ്നങ്ങളെ പുനഃക്രമീകരിക്കും വിധം office, retail, F and B, hospitality എന്നിവയിൽ ആർക്കിടെക്ചറൽ വിസ്മയങ്ങൾ ഒരുക്കാൻ അവർക്കായി. അതിൻ്റെ തെളിവായിരുന്നു യു ബി ഗ്രൂപ്പുമായുള്ള സംയുക്ത സംരംഭമായ UB City. അത് പിന്നീട് വിശദമായി പറയാം. രണ്ടായിരത്തി പത്ത് കഴിയുമ്പോഴേക്ക് ബംഗളൂരുവിന് പുറമെ ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ, ഡൽഹി, കൊച്ചി, കോഴിക്കോട്, ഗോവ, മംഗളൂരു എന്നിവിടങ്ങളിലേക്ക് ഒരു മൾട്ടി വേർട്ടിക്കൽ മൾട്ടി സിറ്റി പ്ലാറ്റ്ഫോമായി കമ്പനി മാറിത്തുടങ്ങി. ഇന്ന് കാണും വിധം നിർമ്മാണത്തിലും മാർക്കറ്റിങ്ങിലും രാജ്യത്തെ ഏറ്റവും പ്രൊഫഷണലായ realty ബ്രാൻഡായി പ്രസ്റ്റീജിനെ മാറ്റിയെടുത്തത് എന്താണെന്നറിയാമോ? Quality. കൊച്ചി Forum Mall ഇൽ പോയാൽ അറിയാം, സൂക്ഷ്മമായ സേഫ്റ്റി ഫീച്ചറുകളിലടക്കം ഒരു കൈയടക്കം ഫീൽ ചെയ്യും. മൂലധനത്തിന് the Abu Dhabi investment അതോറിറ്റിയെ പാർട്ട്ണറാക്കാനായി. കൊഡാക് ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് പോലെയുള്ളവരെ കൊണ്ടുവന്നു. ഇതുവഴി രണ്ടായിരം കോടിയുടെ ക്യാപിറ്റൽ ആക്സസ് ചെയ്യാൻ പ്രസ്റ്റീജിന് ഈസിയായി സാധിച്ചു. അങ്ങനെ വമ്പൻ പ്രൊജക്റ്റുകൾക്ക് ഫണ്ട് ഒഴുകി. ഹോസ്പിറ്റാലിറ്റിയിൽ മാരിയറ്റ്, ജെ ഡബ്ല്യു, ഷെറാട്ടൺ പോലെയുള്ള ലോകോത്തര ബ്രാൻഡുകളെയും prestige ചേർത്ത് വെച്ചു.
പ്രസ്റ്റീജിൻ്റെ ഏറ്റവും വലിയ മാളായ ഫോറം സൗത്ത്, ബംഗളൂരു യു ബി സിറ്റിയിലെ the collection എന്ന ലക്ഷറി മാൾ, ബംഗളൂരുവിലെ തന്നെ ഫോറം റെക്സ് വാക്ക്, ആറര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് നിലകളിലായി പണിതിരിക്കുന്ന കൊച്ചിയിലെ Forum Mall, അങ്ങനെ നിലവിൽ നാല് മാളുകൾ പ്രസ്റ്റീജിൻ്റേതായുണ്ട്. ഒരു കോടി സ്ക്വയർ ഫീറ്റിൽ റീറ്റെയിൽ സ്പേസ് ഒരുക്കിയിടുക എന്ന ലക്ഷ്യത്തിൽ രണ്ട് വർഷത്തിനകം പന്ത്രണ്ട് മാളുകളാണ് prestige ലക്ഷ്യമിടുന്നത്. ഓർക്കുക, ലക്ഷ്യം ഒരു കോടി റീറ്റെയിൽ സ്ക്വയർ ഫീറ്റാണ്. ഇതാണ് ഏതൊരു സംരംഭകനും ബ്രാൻഡിലേക്ക് വളരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. വലിയ പിക്ചർ കാണാനാകണം, നിക്ഷേപകർക്ക് കേൾക്കേണ്ടതും ആ വലിയ പിക്ചറുകളാണ്. ഒരേ സമയം രാജ്യത്തെ മേജർ ലൊക്കേഷനുകളിൽ ഡസനിലധികം വമ്പൻ പ്രൊജക്റ്റുകൾ ചെയ്യുന്നു. മൾട്ടി മാർക്കറ്റ് പ്രസൻസ് ബ്രാൻഡിനെ ഉന്മേഷമാക്കി നിർത്തും, ബ്രാൻഡിൻ്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. നമ്മുടെ നാട്ടിലുൾപ്പെടെ കണ്ടിട്ടില്ലേ, Real Estate ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റുകളിൽ പലപ്പോഴും പാതി വഴിയിൽ ഫണ്ട് ലഭ്യത കുറഞ്ഞ് പ്രോജക്റ്റുകൾ തന്നെ അവതാളത്തിലാകുന്നത്, പ്രത്യേകിച്ച് റെസിഡൻഷ്യൽ പ്രോജക്റ്റുകൾക്ക്. അവിടെയാണ് കൃത്യമായ പ്രോഫിറ്റ് അളന്നു കാട്ടി നിക്ഷേപകരെ കൊണ്ടുവന്ന് realty പ്രോജക്റ്റുകൾ ഹിറ്റാക്കുന്ന ഡി എൽ എഫിനെയും പ്രസ്റ്റീജിനെയും പോലെയുള്ളവരെ കാണേണ്ടത്. Phoenix Mills, Oberoi Realty, Godrej, Lodha developers തുടങ്ങി മാർക്കറ്റിലെ വമ്പന്മാരൊക്കെ ഇത്തരത്തിൽ ഫണ്ട് സോഴ്സ് ഉറപ്പാക്കി വളർന്നവരാണ്. കാരണം ഇന്ത്യൻ മാർക്കറ്റല്ലേ, രണ്ടായിരത്തി മുപ്പതിൽ എൺപത് ലക്ഷം കോടി മൂല്യത്തിലേക്ക് വളരുന്ന ഇന്ത്യൻ realty, രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ നാനൂറ്റി അൻപത് ലക്ഷം കോടിയിലേക്കെത്തുന്ന Indian realty sector. Project convincing ആണെങ്കിൽ നിക്ഷേപകർ എപ്പോഴും ഉണ്ടാകും. ഏത് ബിസിനസ്സിനായാലും ഫൗണ്ടർമാർ ഓർക്കേണ്ട ചില കാര്യങ്ങൾ prestige പോലെയുള്ള ബ്രാൻഡുകളുടെ വളർച്ചയിൽ കാണാം. മാർക്കറ്റിലെ മറ്റ് ബ്രാൻഡുകളുമായി മത്സരിക്കേണ്ടി വരുമ്പോൾ നിങ്ങളുടെ ബ്രാൻഡിന് ഒരു എഡ്ജ് നൽകുന്ന ഒന്നുണ്ടാകില്ലേ? M O A T moat. പ്രസ്റ്റീജിനെ സംബന്ധിച്ച് ആർക്കിടെക്ചറല്ല, റിപ്പീറ്റബിലിറ്റിയാണ് അവരുടെ മോട്ട്. രണ്ട്, നിങ്ങൾ Quality ഷോ ചെയ്താലേ ക്വാളിറ്റിയുള്ള പാർട്ട്നേഴ്സിനെ അഫോർഡബിളായ ടേംസിൽ നിങ്ങളുടെ ടേബിളിൽ കൊണ്ടുവരാനാകും. മാരിയറ്റും അബുദാബി ബാങ്കും ഷെറാട്ടനും പ്രസ്റ്റീജിനൊപ്പം വന്നതുപോലെ. കണക്കുകളിലെ നമ്പറുകളിലെ ബുദ്ധിയുണ്ടെങ്കിൽ മാസം ഒരു ലക്ഷം രൂപയ്ക്ക് ബിസിനസ് ചെയ്യുന്ന വ്യക്തിക്ക് തന്നെ മാസം ഒരു കോടിക്ക് ബിസിനസ് ചെയ്യാം. വാല്യുവേഷനെ ചേസ് ചെയ്യാൻ നിൽക്കരുത്, അനിവാര്യമായത് നിർമ്മിച്ചാൽ മതി. prestige അവരുടെ വാർഷിക കണക്ക് ബുക്കിൽ കാണിച്ച വാല്യൂ കൊണ്ടല്ല വമ്പൻ ബ്രാൻഡായത്. ചെറിയ പ്രൊജക്റ്റുകൾ ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതലേ അവർ അവരുടെ ക്വാളിറ്റിയെ ശ്രദ്ധിച്ചിരുന്നു. ടൈലർ മെയ്ഡായി ബിൽഡിങ്ങുകൾ വരണം എന്നാഗ്രഹിച്ച ഒരു ടൈലറുടെ മകൻ്റെ ബുദ്ധിയായിരുന്നു അത്. ആ ക്വാളിറ്റിയിലാണ് ഇർഫാൻ റസാക്കിൻ്റെയും ഫാമിലിയുടെയും മാത്രം വെൽത്ത് എണ്ണായിരം കോടി കവിഞ്ഞത്. പ്രസ്റ്റീജിൻ്റെ ലോഗോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രാപ്പിടിയനാണ്. വളരെ വേഗത്തിൽ ഉയരെ പറക്കാനും പെട്ടെന്ന് ദിശ മാറാനും ടാർഗറ്റിനെ സൂക്ഷ്മമായി അകലെ നിന്ന് കാണാനും കഴിയുന്ന ഫാൽക്കൺ. ആ ലോഗോ prestige അന്വർത്ഥമാക്കുന്നു. അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ പേരും ഫാൽക്കൺ ഹൗസ് എന്നാണ്. കമ്പനി ആസ്ഥാനത്തിന് കുറച്ചകലെ ആ പഴയ ഫാബ്രിക് ഷോപ്പ് ഇപ്പോഴും തുറന്നിരിപ്പുണ്ട്. ഇർഫാൻ്റെ പിതാവ് വസ്ത്രങ്ങൾ തുന്നിയിരുന്ന prestige എന്ന ഷോപ്പ്. പഴയ ചെറിയ കടയല്ല, ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലെ മെൻസ് ഷോപ്പ്. ഇർഫാൻ്റെ ഏറ്റവും ഇളയ സഹോദരൻ നൊമാൻ റസാഖ് ആ ഷോപ്പ് നടത്തുന്നു.
പുറവൻകര, ശോഭ തുടങ്ങിയ ബ്രാൻഡുകൾ I T ഹബ്ബായ ബംഗളൂരു ലക്ഷ്യം വെച്ച് ചുവടുറപ്പിച്ചപ്പോൾ പ്രസ്റ്റീജിനെ നിലനിർത്തിയത് ബംഗളൂരുവിലെ ലോക്കൽ ബോയ്സ് എന്ന ഇർഫാൻ്റെയും സഹോദരങ്ങളുടെയും ഗ്രൗണ്ട് പവറാണ്. രണ്ട് പ്രധാന കാര്യങ്ങളാണ് അവിടെ സംരംഭകത്വം എന്ന നിലയ്ക്ക് പ്രസ്റ്റീജിന് അനുഗ്രഹമായത്. ഒന്ന്, അപ്രതീക്ഷിതമായി വന്നുചേരുന്ന ചില ഭാഗ്യങ്ങൾ, സെറൻഡിപ്പിറ്റി എന്ന് പറയും. ഞാൻ ഈ വാക്ക് മുമ്പ് കേട്ടിട്ടുള്ളത് തെർമോ പെൻപോളിൻ്റെ ഫൗണ്ടറും ഇപ്പോൾ K S I D C ചെയർമാനുമായ സി ബാലഗോപാൽ സാറിൽ നിന്നാണ്. അദ്ദേഹം ജീവിതത്തിലെ ടേണിംഗ് പോയിന്റിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞു, സെറൻഡിപ്പിറ്റി ആണ് അദ്ദേഹത്തിൻ്റെ സംരംഭക ലൈഫിൽ സംഭവിച്ചിട്ടുള്ളതെന്ന്. അതായിരുന്നു പ്രസ്റ്റീജിൻ്റെയും വളർച്ചയിലെ ഒരു ഘടകമെന്ന് തോന്നുന്നു. അസാധാരണമായ സാഹചര്യങ്ങളും മറ്റും അനുകൂലമാകുന്ന ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട്. മറ്റൊന്ന്, കൃത്യമായ സമയത്ത് I P ഒയിലേക്ക് കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ഇരുപത്തഞ്ച് വർഷം ലോകോത്തര കമ്പനികൾ ബംഗളൂരുവിലേക്ക് ചേക്കേറുകയും ബംഗളൂരു രാജ്യത്തിൻ്റെ I T ഹബ്ബാകുകയും ചെയ്ത സമയം കോർപ്പറേറ്റ് കമ്പനികൾക്ക് ക്വാളിറ്റിയുള്ള കമേഴ്ഷ്യൽ ഓഫീസ് സ്പേസുകൾ വേണ്ടിവന്നു. അവിടെ ജോലി ചെയ്യുന്ന വൈറ്റ് കോളർ വർക്കേഴ്സിന് പ്രീമിയം ഫ്ലാറ്റുകളും വില്ലകളും വേണ്ടിവന്നു. സിറ്റിയെ കീഴടക്കിയ ടെക്കികൾക്ക് നല്ല ഷോപ്പിങ്ങും ലിവിംഗ് എക്സ്പീരിയൻസിനും മോളുകളും Hospitality സൗകര്യങ്ങളും വേണമായിരുന്നു. ഉയർന്ന ശമ്പളമുള്ളവർക്ക് സ്പെൻഡ് ചെയ്യാൻ പ്രീമിയമായി ബംഗളൂരുവിന് ഒരുങ്ങിയേ പറ്റുമായിരുന്നുള്ളൂ. അവിടെയാണ് ബംഗളൂരു നഗരത്തിൽ Real Estate കളിച്ചു വളർന്ന അവിടുത്തുകാരായ റസാഖ് പയ്യന്മാർക്ക് നറുക്ക് വീണത്. പക്ഷേ ആ സാധ്യതയെ ഉപയോഗിക്കാൻ തക്കവണ്ണം ഇർഫാൻ്റെ കയ്യിലും തലച്ചോറിലും നമ്പറുകളുണ്ടായിരുന്നു. കാരണം realty ഇൻഡസ്ട്രിയിലെ ഒറിജിനൽ ഗ്യാങ്സ്റ്ററായിരുന്നു Irfan Razack. അതുകൊണ്ടാണ് ബംഗളൂരുവിലെ ലോക്കൽ ബോയ്സിൽ നിന്നും രാജ്യത്തെ മൂന്നാമത്തെ വലിയ ലിസ്റ്റഡ് realty കമ്പനിയായി ഇർഫാൻ നയിച്ച prestige വളർന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ക്വയർ ഫീറ്റിന് നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ, അതെ, വെറും നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് ഭൂമി കച്ചവടമാക്കിയ അതേ മണ്ണിൽ നിന്ന് സ്ക്വയർ ഫീറ്റിന് ഇരുപത്തിയ്യായിരം രൂപയ്ക്ക് PROPERTY വിൽക്കുന്ന കാലത്ത് ആ മാർക്കറ്റിനെ നയിക്കാനായി എന്നതാണ് സംരംഭകൻ എന്ന നിലയ്ക്ക് ഇർഫാൻ്റെ വിജയം. പണമുള്ള കുത്തകകൾ ലാൻഡ് വാങ്ങിക്കൂട്ടുന്നതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം അന്നത്തെ ഇന്ദിരാഗാന്ധി സർക്കാർ അർബൻ ലാൻഡ് സീലിംഗ് ആക്ട് കൊണ്ടുവന്നു. ഏക്കർ കണക്കിന് വസ്തുക്കൾ ലാൻഡ് ലോഡുകളായ സ്രാവുകൾ വാങ്ങിക്കൂട്ടുന്നതും സാധാരണക്കാരായവർക്ക് ഭൂമി ലഭ്യമാകാതിരുന്നതും തടയാനാണ് അർബൻ ലാൻഡ് ലീസിംഗ് ആക്ട് വന്നത്. അങ്ങനെയാണ് ഈ ലേ ഔട്ട് കൺസെപ്റ്റ് പിറന്നത്. ചെറിയ പീസുകളാക്കി ലേ ഔട്ടുകളായി വസ്തു കൈവശം വെക്കാനുള്ള അനുമതിയാണത്. പക്ഷേ ഈ നിയമം നഗരങ്ങളെ വളരുന്നതിൽ നിന്നും പിന്നോട്ടടിക്കുമെന്ന് മനസ്സിലാക്കി സർക്കാർ എടുത്തു കളഞ്ഞു. അത്തരം നിയമങ്ങളുണ്ടായിരുന്ന പ്രതികൂല കാലാവസ്ഥയിൽ വള്ളമിറക്കിയ ആളാണ് ഇർഫാൻ. അതുകൊണ്ട് തന്നെ സംരംഭകർക്ക് വളരാൻ പറ്റിയ ഇന്നത്തെ മണ്ണിൽ കൂടുതൽ അവസരങ്ങൾ ഈ മനുഷ്യൻ മുന്നിൽ കാണുന്നു. സ്ഥലമെടുത്ത് PROPERTY ബിൽഡ് ചെയ്ത് സെയിൽ ചെയ്യുന്നത് ഒരു ഹെർക്യുലൻ ടാസ്ക്കാണ്. പ്രോപ്പർട്ടിയിലും കൺസ്ട്രക്ഷനിലും നിക്ഷേപിക്കുന്ന ബിൽഡർ ഒടുവിൽ ബിൽറ്റപ്പ് ഏരിയ സെയിൽ ചെയ്ത് കഴിയുമ്പോഴേക്ക് അവശനായിട്ടുണ്ടാകണം.
അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യം ജോയിൻറ്റ് വെഞ്ചർ ഇർഫാൻ പരീക്ഷിക്കുന്നത്. realty രംഗത്ത് ജോയിൻറ്റ് വെഞ്ചർ ഇന്ന് സർവ്വസാധാരണമായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ രണ്ട് പാർട്ട്ണർഷിപ്പ് ഫേമുകൾ ഇർഫാൻ രജിസ്റ്റർ ചെയ്തു. Prestige Estate and Properties, Prestige Constructions. ഒന്ന് പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിനും ഒന്ന് ബിൽഡിങ്ങുകൾ പണിയുന്നതിനും. പിന്നീട് രണ്ടും സംയുക്തമായി. രണ്ടായിരം ആണ്ടിൽ prestige ലിമിറ്റഡ് കമ്പനിയായി. രണ്ടായിരത്തി പത്തിൽ പബ്ലിക് ലിമിറ്റഡായി. ഇന്ന് ഷെയർ ഒന്നിന് ആയിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിൽ ഓഹരി കമ്പോളത്തിൽ prestige നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം മാളുകളെക്കുറിച്ചും അപ്പാർട്ട്മെൻറ്റുകളെയും ഫ്ളാറ്റുകളെയും കുറിച്ച് ഇർഫാൻ സംസാരിക്കുമ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും പോലും എതിർത്തു. ഇന്ത്യക്കാർ ഒരിക്കലും മോൾ സംസ്കാരമോ ഫ്ളാറ്റ് സംസ്കാരമോ സ്വീകരിക്കില്ല എന്ന് അവർ കട്ടായം പറഞ്ഞു. എന്തിന് നിക്ഷേപകരും ഓഫീസ് സ്പേസുകൾ പണിയുന്നതാകും ബുദ്ധിയെന്ന് പറഞ്ഞു. ആ സമയം ഇർഫാൻ മാളിൻ്റെ സാധ്യത മാത്രം മുന്നിൽ കണ്ടു. അതിൽ അചഞ്ചലനായി നിന്നു. ഒടുവിൽ എല്ലാവരെയും തൻ്റെ ആശയം പറഞ്ഞു മനസ്സിലാക്കാൻ ഇർഫാൻ എന്ന realty കിങ്ങിനായി എന്നിടത്താണ് prestige അതിൻ്റെ ഭാവി വരച്ചിട്ടത്. കമ്പനിയിലെ ഡിസൈനർ അങ്ങനെ മാളിൻ്റെ ഡിസൈനിങ് തുടങ്ങി. അപ്പോഴാണ് മനസ്സിലാകുന്നത് സിനിമ കളിക്കുന്ന മൾട്ടിപ്ലെക്സ് മാളിൻ്റെ മുകളിലത്തെ നിലയിൽ പറ്റില്ല, ഗ്രൗണ്ട് ഫ്ലോറിലേ പറ്റൂ. ഡിസൈനർ നൽകിയ ആദ്യ സ്കെച്ചിൽ മൾട്ടിപ്ലെക്സ് തിയേറ്റർ മാളിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരച്ചിരിക്കുന്നത്. ഇർഫാൻ പറഞ്ഞു, ഇത് നടക്കില്ല. മോസ്റ്റ് പ്രീമിയം സ്പേസ് എങ്ങനെ തിയേറ്ററിന് മാറ്റിവെക്കും? അത് ഷോപ്പിംഗ് ഏരിയ അല്ലേ? പക്ഷെ നിയമം അങ്ങനെയാണത്രേ. ഇന്ന് മൾട്ടിപ്ലെക്സുകൾ മാളിൻ്റെ മുകളിലല്ലേ? അത് അവിടെ എത്തിയത് ഇർഫാൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലാണ്. എസ് എം കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള സർക്കാരായിരുന്നു അന്ന് കർണാടക ഭരണത്തിൽ. ഇർഫാൻ്റെ ഉൾപ്പെടെ സമ്മർദ്ദത്തിൽ സർക്കാർ നിയമം മാറ്റിയെഴുതി. രണ്ടായിരത്തി നാല് ഫെബ്രുവരിയിൽ കൊറമംഗലിയിലെ Forum Mall പിറന്നു. ഓഗസ്റ്റിൽ P V R cinemas Forum മാളിൽ തുടങ്ങി. പതിനായിരങ്ങൾ ദിനംപ്രതി മോളിലേക്ക് ഇരച്ചുകയറി. മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റായിരുന്നു കമേഴ്ഷ്യൽ ലീസ്ഡ് സ്പേസ്. അതിലും കൂടുതൽ ലീസ് സ്പേസിൽ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ രണ്ടായിരത്തിൽ ആ മനുഷ്യന് കാണാനായി. മോളായാലും ഷോപ്പിങ്ങിനായാലും തിയേറ്ററിലായാലും ജനം വരണമെങ്കിൽ പാർക്കിംഗ് സ്പേസ് ഉണ്ടായേ പറ്റൂ. അങ്ങനെ പാർക്കിങ്ങിനായി ഭാവി മുൻകൂട്ടി കണ്ട് സ്പേസ് കൊടുത്തു. അങ്ങനെ മൂന്നര ലക്ഷത്തിൽ ലീസ് സ്പേസ് ഒതുക്കി. ഷോപ്പിംഗ് സ്പേസും തിയേറ്ററും ഡിസൈൻ ചെയ്യും മുമ്പ് പാർക്കിംഗ് സ്പേസ് ഡിസൈൻ ചെയ്യാൻ ആർക്കിടെക്ടറിനോട് പറഞ്ഞ ആദ്യ ഡെവലപ്പറായിരിക്കണം ഇർഫാൻ. മോളുകളുടെ ഫോർമാറ്റ് ഇന്ന് മാറിയിരിക്കുന്നു. ഫുഡ്, സിനിമ, എൻ്റർടൈൻമെൻറ്റ്, അതിനിടയിൽ ഷോപ്പിംഗ്, അതാണ് മാറി വരുന്ന ട്രെൻഡ്. പക്ഷേ ഇനി ഫ്യൂച്ചർ എന്താണ്? റെസിഡൻഷ്യലും കമേഴ്ഷ്യലും ഇൻഡസ്ട്രിയൽ സ്പേസും ഉൾപ്പെടുന്ന ലിവിങ്ങും വർക്കിങ്ങും ഒന്നിച്ചുള്ള മിക്സ്ഡ് യൂസ് ടൗൺഷിപ്പിലേക്ക് മോൾ സങ്കല്പം മാറുന്നു. ഇനി അതാണ് realty സ്കോപ്പ്. മനുഷ്യൻ മനസ്സുകൊണ്ടും മനക്കോട്ട കൊണ്ടും മൺതരിയോളം ചുരുങ്ങുന്ന കാലത്ത് എല്ലാം ഒറ്റ സ്പേസിൽ കിട്ടുന്ന മിക്സ്ഡ് യൂസ് ടൗൺഷിപ്പിലേക്ക് മാറും, അല്ല ചുരുങ്ങും.
നാൽപ്പത് ഏക്കറിൽ പണിത ബ്രിഗേഡ് ഗേറ്റ് വേ പോലെ city within a city. Office, residential, retail, hospitality, school, hospital, social space, അങ്ങനെ live, work, play within a city എന്നതാണ് ഇനിയുള്ള സങ്കല്പം. രക്തബന്ധങ്ങളെക്കാൾ കമ്മ്യൂണിറ്റികളിലൂടെ രൂപപ്പെടുന്ന മനുഷ്യബന്ധങ്ങളും കുടുംബങ്ങളും രൂപപ്പെടുമെന്ന് വേണം കരുതാൻ. ചിലവഴിക്കാൻ പണമുള്ളവൻ്റെ കമ്മ്യൂൺ. ഓരോ രണ്ട് വർഷവും എട്ട് ലക്ഷം ആളുകൾ അധികമായി കൂട്ടിച്ചേർക്കപ്പെടുന്ന ബംഗളൂരു പോലെയുള്ള നഗരം വെച്ചു നീട്ടുന്ന പുതിയ ഇന്ത്യൻ സമൂഹത്തിൻ്റെ പതിപ്പാണിത്. ഇത്തരം ഏർബൻ കേന്ദ്രങ്ങളിലേക്ക് രാപാർക്കാനായി രാജ്യമാകെ ഒഴുകിവരുന്ന കാലത്ത് ഭാവിയുടെ വെല്ലുവിളിയില്ലാത്ത ബിസിനസ് റിയൽറ്റിയുടേതാണെന്ന് ഇരുപത് വർഷം മുന്നേ തിരിച്ചറിഞ്ഞയാളാണ് ഇർഫാനും prestige ഗ്രൂപ്പും. അതാണ് ഇന്ന് അറുപത്താറായിരം കോടിയുടെ പ്രസ്റ്റീജായി മാറിയത്. ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഏറ്റവും സേഫായ നിക്ഷേപം എന്താണെന്ന് ഇർഫാനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, റെസിഡൻഷ്യൽ പ്രോജക്റ്റുകൾ തന്നെ. ഇന്ത്യ അതിൻ്റെ വളർച്ചയിൽ കേവലം കൗമാരം കടന്ന് യൗവനത്തിലേക്ക് പ്രവേശിക്കുന്നതേയുള്ളൂ. നഗരവൽക്കരണത്തിൻ്റെ അടങ്ങാത്ത ദാഹത്തിലാണ് നമ്മുടെ രാജ്യം. നിക്ഷേപകർക്ക് അവസരം തുറന്നിടുകയാണ് നമ്മുടെ അൾട്രാ ഏർബൻ സ്പേസുകൾ. ഡൽഹിയും മുംബൈയും ഓവർ ക്രൗഡഡായി എന്ന് കരുതുന്നവരെ ബംഗളൂരു മാടി വിളിക്കുന്നുണ്ട്. അഞ്ചു പത്ത് വർഷത്തിനുള്ളിൽ മുപ്പത് ശതമാനം വരെ property value appreciation Whitefield, Sarjapur തുടങ്ങിയ ഹൈഗ്രോത്ത് കോറിഡോറുകളിൽ ഉണ്ടാകുമെന്ന് realty പണ്ഡിതന്മാർ പ്രവചിക്കുന്നു. മലയാളികളായ എത്രയോ നിക്ഷേപകർക്ക് ബംഗളൂരു മണ്ണ് പ്രിയപ്പെട്ട നിക്ഷേപ ഇടമായി മാറിയിരിക്കുന്നു. കോടികൾ കയ്യിലുള്ളവരെ മാത്രമല്ല, ലക്ഷങ്ങളും നല്ല ഐഡിയയുമുള്ളവരെ പോലും ത്രസിപ്പിക്കുന്ന നിക്ഷേപക സാധ്യത ഇവിടം തുറന്നിടുന്നുണ്ട്. ആദ്യം പറഞ്ഞില്ലേ, വിദേശ investors വരെ കടന്നുകൂടാൻ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ ഈ ഭൂമിയിലാണെന്ന്. പൊന്നു വിളയുന്ന മണ്ണാണിത്. അതുകൊണ്ടാണ് ഐഡിയ ഉള്ള ഒരു തയ്യൽക്കാരൻ ആ മണ്ണിൽ നിറമുള്ള സ്വപ്നങ്ങൾ തയ്ച്ചതും തലപ്പൊക്കത്തിൽ വളർന്നതും. ഇനിയൊരു വാലറ്റം കൂടി. മല്യയും prestige ഗ്രൂപ്പും സംയുക്തമായി ബംഗളൂരുവിലെ നാലര ഏക്കറിലെ യു ബി സിറ്റിയിൽ കിങ്ഫിഷർ ടവർ നിർമ്മിച്ചു. മുപ്പത്തിനാല് നില ബിൽഡിങ്ങിലെ ഓരോ പാർപ്പിടവും ആവറേജ് എണ്ണായിരം സ്ക്വയർ ഫീറ്റിൻ്റേതാണ്. ഇന്ത്യയിലെ ഏറ്റവും അത്യാഡംബരമായ ലിവിംഗ് സ്പേസ്. ഈ ടവറിലെ അപ്പാർട്ട്മെൻറ്റിന് സ്ക്വയർ ഫീറ്റിന് ഇരുപത്തിരണ്ടായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ വിലയ്ക്കാണ് വിറ്റത്. ഇവിടെ ഇരുപത്തിമൂന്നാം നിലയിലെ അപ്പാർട്ട്മെൻറ്റ് ഇൻഫോസിസിൻ്റെ എൻ ആർ നാരായണമൂർത്തി വാങ്ങിയത് അൻപത് കോടിക്കാണ്. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് ഇവിടെ പൂർത്തിയാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching channel I M dot com.